നമസ്കാരം. പാകിസ്ഥാൻ സൈനിക മേധാവിയായ അസീം മുനീർ ഇടയ്ക്കിടയ്ക്ക് ട്രംപിനെയും അതുപോലെ തന്നെ യു എസും സന്ദർശിക്കുന്നത് എന്തിനു വേണ്ടിയായിരിക്കും? ഇടയ്ക്കിടയ്ക്കെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് താരിഫുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഭാരതത്തിന്റെ മേൽ അൻപത് ശതമാനം താരിഫ് ഉയർത്തിയതിന് ശേഷവും വീണ്ടും വീണ്ടും സൈനിക മേധാവിയായ പാകിസ്ഥാന്റെ സൈനിക മേധാവിയായ ജനറൽ അസീം മുനീർ യു എസും സന്ദർശിക്കുന്നതും ട്രംപിനെ സന്ദർശിക്കുന്നതും യു എസിന്റെ സൈനിക മേധാവിമാരെ സന്ദർശിക്കുന്നതും എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. പാകിസ്ഥാൻ സൈനിക മേധാവിയായ ജനറൽ അസീം മുനീറും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടവും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യമാണ്. അടിക്കടിയായി അസീം മുനീർ അമേരിക്ക സന്ദർശിക്കുന്നത് ചില ദുരുദ്ദേശങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ടെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഏതാനും മാസങ്ങൾക്കിടയിൽ മുനീർ രണ്ടാമത്തെ തവണയാണ് അമേരിക്ക സന്ദർശിക്കുന്നത്. ട്രംപ് വൈറ്റ് ഹൗസിൽ വെച്ച് മുനീറിന് പ്രത്യേക വിരുന്നൊരുക്കിയത്. ഇതിനു പുറമെ പാകിസ്ഥാൻ ട്രംപിനെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിനായി നാമനിർദ്ദേശം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അമേരിക്കയിലെ ഫ്ലോറിഡയിൽ വെച്ച് നടന്ന ഒരു പരിപാടിയിൽ അസീം മുനീർ ഭാരതത്തിനെതിരായി അതീവ ഗുരുതരമായ ഭീഷണികൾ മുഴക്കിയിരിക്കുകയാണ്. ഇതാണിപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. തങ്ങൾക്ക് ഭീഷണി നേരിട്ടാൽ ലോകത്തിന്റെ പകുതിയും നശിപ്പിക്കുവാൻ മടിക്കില്ല എന്നുള്ള ആണവ ഭീഷണിയാണ് ഭാരതത്തിനെതിരെ അമേരിക്കയിൽ വെച്ച അസീം മുനീർ പാകിസ്ഥാൻ ഭീഷണിയായി മുഴക്കിയിരിക്കുന്നത്. പാകിസ്ഥാൻ ഒരു ആണവ ശക്തിയാണെന്നും അവർക്ക് പ്രതിരോധിക്കാൻ ആവശ്യമായ മിസൈലുകൾ ഉണ്ടെന്നും മുനീർ ഊന്നി ഊന്നി പറയുന്നുണ്ട്. സിന്ധു നദി തങ്ങളുടെ കുടുംബ സ്വത്തല്ലെന്ന് മുനീർ ഭാരതത്തിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഭാരതം നദിയിൽ അണക്കെട്ടുകൾ നിർമ്മിച്ചാൽ അത് പത്ത് മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കുമെന്നൊക്കെയാണ് അസീം മുനീറിന്റെ വെല്ലുവിളിയും ഭീഷണിയും. ഇതൊക്കെ അമേരിക്ക എന്നുള്ള ഒരു ഘടകം തങ്ങളെ സഹായിക്കുമെന്നുള്ള ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടെന്നാണുള്ള വിലയിരുത്തലുകൾ വരുന്നുണ്ട്. അതേസമയം അടുത്തിടെ ഭാരതവും പാകിസ്ഥാനും തമ്മിലുണ്ടായ നാല് ദിവസത്തെ സംഘർഷത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് കാശ്മീർ പാകിസ്ഥാന്റെ ജീവനാഡിയാണെന്ന് മുനീർ പറയുമ്പോൾ ഭാരതത്തെയും വീണ്ടും പാകിസ്ഥാൻ നോട്ടമിട്ടിട്ടുണ്ട് എന്ന് അമേരിക്കയിൽ വച്ച് വെല്ലുവിളിച്ചിരിക്കുകയാണ്. ഒരു വിദേശ രാജ്യത്തിന്റെ സൈനിക മേധാവി അമേരിക്കൻ മണ്ണിൽ നിന്നുകൊണ്ട് മറ്റൊരു രാജ്യത്തിനെതിരെ ആണവ ഭീഷണി മുഴക്കുന്നത് ചരിത്രത്തിൽ ആദ്യമായി തന്നെയാണ്. ഇത് അമേരിക്കൻ ഭരണകൂടത്തിന്റെ നിലപാടുകൾക്കെതിരെ കടുത്ത വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. മുനീറിന്റെ ഈ പ്രസ്താവനകൾ അമേരിക്കൻ താൽപ്പര്യങ്ങൾക്കും അന്താരാഷ്ട്ര സമാധാന ശ്രമങ്ങൾക്കും വിരുദ്ധം തന്നെയാണ്.
ഇത് ഭാരതവുമായുള്ള അമേരിക്കയുടെ ബന്ധത്തിൽ കൂടുതൽ ഉലച്ചിലുകൾക്ക് കാരണമായേക്കാം എന്നുള്ള വിലയിരുത്തലുകളും രംഗത്ത് വരുന്നുണ്ട്. എന്നിരുന്നാലും അമേരിക്കൻ സൈനിക വക്താക്കൾ പാകിസ്ഥാനുമായുള്ള സൈനിക പങ്കാളിത്തം പ്രാദേശിക സ്ഥിരതയ്ക്കും ആണവ സുരക്ഷയ്ക്കും അനിവാര്യമാണെന്ന് പ്രസ്താവനയും അറിയിച്ചിട്ടുണ്ട്. അതേസമയം അസീം മുനീറിന്റെ ഈ കൊലവിളി ഭാരതത്തിൽ നിന്ന് പണി ഇരന്നുവാകുമെന്നുള്ള തരത്തിലുള്ള ഒന്ന് തന്നെയാണ്. ഭാരതവുമായുള്ള സംഘർഷത്തിന് ശേഷം രണ്ടാം തവണയും വാഷിംഗ്ടൺ സന്ദർശിക്കുന്ന അസീം മുനീർ യു എസിലെ ഉന്നത രാഷ്ട്രീയ സൈനിക നേതാക്കളുമായിട്ടാണ് കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. അതായത് അമേരിക്കയുമായി ഭാരതം ഇടഞ്ഞു നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ, താരിഫ് ഉയർത്തിയതിനെ തുടർന്ന് അമേരിക്കയുടെ നയങ്ങളെ ഭാരതം തള്ളിപ്പറയുന്ന സാഹചര്യത്തിൽ, ഈ സാഹചര്യത്തിൽ തന്നെ വീണ്ടും അസീം മുനീർ പാകിസ്ഥാനു വേണ്ടി അമേരിക്കയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. ഭാരതം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് കൊടുത്ത തിരിച്ചടി, അതിന് ഒരു മറുപടി നൽകണമെന്ന് ഒരുപാട് നാളുകളായി പാകിസ്ഥാൻ മനസ്സിൽ കരുതുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഭാരതത്തെ തൊട്ടാൽ ഭാരതം പാകിസ്ഥാനെ അടിച്ച് നശിപ്പിക്കും എന്നൊരു പേടിയുള്ളത് കൊണ്ടാണ് ഇവർ മിണ്ടാതിരിക്കുന്നത്. ഇപ്പോ ഭാരതവും അമേരിക്കയുമായി ഇടഞ്ഞു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ അമേരിക്കയെ കൂട്ടുപിടിച്ച് ഭാരതത്തെ തൊടുവാനുള്ള പരിശ്രമമാണ് പാകിസ്ഥാൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്നേ പറയുവാനുള്ളൂ, രണ്ടായിരത്തി പതിനാലിന് ശേഷം ഭരിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്, ബി ജെ പി ഭരണകൂടമാണ്. ഭാരതത്തിനെ നോവിക്കണം എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വരുന്നത് എപ്പോഴാണോ അപ്പോൾ തന്നെ പാകിസ്ഥാന്റെ നെഞ്ചത്ത് മിസൈലുകൾ പതിച്ചിരിക്കും. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭാരതീയർക്ക് കൊടുത്ത വാക്കാണ്, ഭാരത മണ്ണിന് കൊടുത്ത വാക്കാണ്. Web desk R P T V.